ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 2022 ഡിസംബർ മാസത്തിലിറങ്ങിയ ഒരു വണ്ടിയാണ്. അതും ആപ്പയിൽ വന്ന ഏറ്റവും വലിയ വണ്ടി, പുതിയ വണ്ടി, BS6-ൽ വന്ന് അതും CNGയിൽ വന്ന വണ്ടിയാണ് കേട്ടോ. നമ്മൾ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞിട്ട് ഇതിന് 2 ലക്ഷം രൂപ. പുതിയ ബ്രേക്ക് ടെസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പുതിയ ഇൻഷൂർ കാര്യങ്ങൾ, പേപ്പർ ഭാഗം എല്ലാം ക്ലിയറാണ്. വണ്ടിയും അതേപോലെ പക്ക ക്ലിയറാണ്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറിയില്ല. ഒരു തട്ടുമുട്ടും പരിക്കൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ തുരുമ്പ് എന്ന് പറഞ്ഞ സാധനം വണ്ടിയിൽ കയറിയില്ല. ഒക്കെ ഒരു 90% കമ്പനി പെയിൻറ്റ്. പിന്നെ ബ്രേക്കിന് ഒന്ന് ടച്ച് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ബാക്ക് പ്ലാറ്റ്ഫോമൊക്കെ പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഷീറ്റ് അടിച്ചില്ല, അതുകൊണ്ട് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. ഇത് കൊടുവള്ളി രജിസ്ട്രേഷനിലാണ് ഈ വണ്ടി വരുന്നത്. അപ്പോൾ ബ്രേക്ക് എടുത്താന്ന് ടയറൊക്കെ ഏകദേശമേ ഉള്ളൂ, ഒരു 50-ന്റെ ചോടേ ഉള്ളൂ ടയർ, ഒന്ന് രണ്ട് ടയർ. ചേസും അടിപൊളിയൊക്കെ പക്ക നീറ്റാണ്. ഒരു തുരുമ്പോ കുത്തോ ഒന്നുമില്ല. CNG ആണ് കേട്ടോ. 300 cc ആണ് വണ്ടി. സാധാ ആപ്പ എക്സ്ട്രാ എൽഡിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല നീറ്റാണ്. CNG ഒറ്റ സിലിണ്ടറിൽ 300 cc ആണ് വരുന്നത്. അപ്പോഴേ കൊല്ലിപ്പൊട്ട് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം 23-ഓ 27 കിലോമീറ്റർ ഇതിൽ കാണുന്നുണ്ട്. ഇപ്പോഴും മീറ്റർ വർക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വാഹനം ഉള്ളത് പരീക്കോട് ഭാഗത്താണ്. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഓക്കെ.